Thanal Agro Farm and Nursery, Cheruvanchery.
ശബരിമലയിൽ ഭക്തജന പ്രവാഹം. ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് നട തുറന്നു. വെർച്വൽ ക്യൂ വഴി ഇന്ന് എഴുപതിനായിരം പേരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് മണിക്കൂർ ദർശന സമയം കൂട്ടിയത് ഒരു പരിധിവരെ തിരക്ക് നിയന്ത്രിക്കാൻ സഹായകരമായി. ഇത്തവണ കൂടുതൽ പരിചയസമ്പന്നരായ പോലീസുകാരെയാണ് ശബരിമല ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുള്ളത്. ശബരിമലയിലെത്തുന്ന ഭക്തരെ സഹായിക്കാനും സുരക്ഷ ഉറപ്പുവരുത്താനുമായി ആദ്യഘട്ടത്തിൽ സന്നിധാനത്ത് മാത്രമുള്ളത് ആയിരത്തി അഞ്ഞൂറോളം പോലീസുകാരാണ്. ശബരിമല police special officer K E ബൈജുവിന്റെ നേതൃത്വത്തിലാണ് പോലീസിന്റെ പ്രവർത്തനം. ജോയിന്റ് സ്പെഷ്യൽ ഓഫീസർമാരായ അങ്കിത് സിംഗ് ആര്യ, സി ബാലസുബ്രഹ്മണ്യം എന്നിവരുമുണ്ട്. ഒരു പോലീസ് മേധാവിയുടെ കീഴിൽ രണ്ട് അഡീഷണൽ എസ് പിമാർ, പത്ത് ഡിവൈഎസ്പിമാർ, ഇരുപത്തിയേഴ് സി ഐമാർ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സേനയുടെ വിന്യാസം. തൊണ്ണൂറ് എസ് ഐമാരും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സിവിൽ പോലീസ് ഓഫീസർമാരുമാണുള്ളത്. പന്ത്രണ്ട് ദിവസം വീതമാണ് ഓരോ ടീമിന്റെയും ഡ്യൂട്ടി. പതിനെട്ടാം പടി കയറാൻ ഭക്തരെ സഹായിക്കുന്ന പോലീസുകാർ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. മുൻവർഷങ്ങളിൽ ഇരുപത് മിനിറ്റിലായിരുന്നു മാറിയിരുന്നത്. ഞായറാഴ്ച രാവിലെ മൂന്ന് മണിക്ക് തുറന്ന നട ഉച്ചയ്ക്ക് ഒരു മണിക്ക് അടച്ചു. തുടർന്ന് മൂന്ന് മണിക്ക് തുറന്ന് രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനത്തോടെ നട അടക്കുന്നതാണ് രീതി. News desk, Gramika News.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.